മൂന്നാമത്തെ ശ്ലോകം ഗംഭീരമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ദ്വാദശി വ്രതത്തിൻ്റെ ഒരു മഹാത്മ്യം കൂടി ഈ കഥയിൽ വരുന്നുണ്ട്. സ ദ്വാദശീ വ്രതമഥോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനെ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശു ഷഷ്ടികോടിം. നമ്മൾ ഒരു ദിവസമാണ് ഈ ഏകാദശി വ്രതമൊക്കെ, ഒരു മാസം ചിലപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവാം. പല ഭക്തന്മാരും ഭക്തകളും ഒക്കെ ഒരു മാസത്തിൽ ഈ രണ്ട് ഏകാദശിയും നോൽക്കാറുണ്ട്. എൻ്റെ അമ്മ അങ്ങനെ നോറ്റ ആളാണ്. തീർച്ചയായും അതിൻ്റെ ഒരു ഫലമൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇവിടെ നമ്മുടെ അംബരീഷൻ ഒരു ദിവസമല്ല, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊന്നുമല്ല, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ദ്വാദശി വ്രതമാണ് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത്യന്തം ശ്രദ്ധയോടെ ആചരിക്കപ്പെടേണ്ടതാണ് ഈ വ്രതം. മാർഗശീർഷ മാസം തൊട്ട് 12 മാസങ്ങളിലായി വെളുത്ത പക്ഷത്തിലെ ഏകാദശി നാൾ ഉപവസിച്ച് ദ്വാദശി നാളിൽ പാരണം വീടുകയും ഉറക്കവും വിശ്രമവും കൂടാതെ ഭഗവത് പ്രസാദത്തിനായി പ്രാർത്ഥിക്കുകയും വേണം. ഇതാണ് ഈ വ്രതത്തിൻ്റെ ആചാരം. ഭഗവാന്റെ നിർലോഭമായ പ്രസാദം ലഭിച്ച ആളാണ് അംബരീഷൻ. എങ്കിലും അദ്ദേഹം എന്ത് ചെയ്തു? യമുനാ നദിയുടെ തീരത്തുള്ള മധുവനം എന്നൊരു വനമുണ്ട്. അവിടെ തൻ്റെ പത്നി, അദ്ദേഹത്തിൻ്റെ പത്നിയാണെങ്കിൽ അതിലേറെ ഭക്തയാണ്, അദ്ദേഹം പറയുന്ന എന്തും അനുസരിക്കുന്നവളുമാണ്. അപ്പോൾ ആ പത്നിയോടുകൂടി ബ്രാഹ്മണർക്ക് മഹത്തായ പൂജകളും സൽക്കാരവുമൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഇദ്ദേഹം ചക്രവർത്തിയാണല്ലോ, 60 കോടി പശുക്കളെയാണ് അത്ര അദ്ദേഹം ഈ വ്രതത്തിൻ്റെ ഭാഗമായിട്ട് ദാനം ചെയ്തത്. അങ്ങനെ ഒരു വർഷക്കാലം ഈ മഹത്തായ ദ്വാദശി വ്രതം അംബരീഷൻ ആചരിച്ചു.
സ ദ്വാദശീ വ്രതമതോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടിം.